പൊതുജനങ്ങൾക്ക് നിരവധി സമ്മാനങ്ങളുമായി Dubai R T A. Limited edition Noel കാർഡുകൾ, സിനിമാ ടിക്കറ്റുകൾ തുടങ്ങി നിരവധി ഓഫറുകളാണ് ഇരുപതാം വാർഷികത്തോടനുബന്ധിച്ച് ആർ ടി എ യാത്രക്കാർക്ക് നൽകുന്നത്. ഇരുപതാം വാർഷികം പ്രത്യേകമായി അടയാളപ്പെടുത്തുന്ന ലിമിറ്റഡ് എഡിഷൻ നോൾ കാർഡുകൾ നവംബർ ഒന്ന് മുതൽ ഇരുപത് വരെ വിവിധ മെട്രോ സ്റ്റേഷനുകളിൽ ലഭ്യമാകും. സിനിമാ ടിക്കറ്റുകൾക്ക് ഇരുപത് ശതമാനം വരെയാണ് നവംബർ ഒന്ന് മുതൽ അഞ്ച് വരെ ഓഫറുള്ളത്. ആർ ടി എ ട്വന്റി എന്ന പ്രൊമോ കോഡ് ഉപയോഗിച്ച് ടിക്കറ്റ് എടുക്കുമ്പോൾ റോക്സി സിനിമാസിലാണ് ഓഫർ ലഭിക്കുക. ബസ്സിൽ യാത്ര ചെയ്യുന്നവർക്ക് വേണ്ടി അൽ ഗുബൈബ ബസ് സ്റ്റേഷനിലും ഇൻഷുറൻസ് മാർക്കറ്റ് മെട്രോ സ്റ്റേഷനിലും യാത്രക്കാർക്ക് ആർ ടി എ ട്വന്റി ബൂത്തിൽ നിന്ന് ഇരുപത് സെക്കൻഡിനുള്ളിൽ ഒരു സമ്മാനം നേടാനുള്ള അവസരമുണ്ടാകും. ഇലക്ട്രോണിക് ഉപകരണങ്ങൾ മുതൽ ചോക്ലേറ്റുകൾ വരെ സമ്മാനങ്ങളായി നേടാം. ഈ ഓഫർ നവംബർ ഒന്നിന് മാത്രമാണ് ഉണ്ടാവുക. അതേ ദിവസം തന്നെ ബുർജ്മാൻ മെട്രോ സ്റ്റേഷനിൽ യാത്രക്കാർക്ക് ഭീമൻ ആർട്ട് ഫ്രെയിമിന് മുന്നിൽ ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യാനും ആർ ടി എയുടെ ഫോട്ടോ ബൂത്തിൽ നിന്ന് ഡിജിറ്റൽ ഫോട്ടോ കോപ്പി എടുക്കാനും കഴിയും. രാവിലെ ഒൻപത് മുതൽ വൈകിട്ട് അഞ്ച് വരെയാണ് ഇതിന് സൗകര്യമുണ്ടാവുക. ദുബായ് വിമാനത്താവളത്തിൽ ഒക്ടോബർ ഇരുപത്തി എട്ട് മുതൽ നവംബർ ഒന്ന് വരെ ഫോട്ടോ ചലഞ്ചിൽ പങ്കെടുക്കാൻ അവസരമുണ്ടാകും. Dubai tram, Dubai metro, bus എന്നിങ്ങനെ വിവിധ സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തുന്നവർക്കും പൊതുജനങ്ങൾക്കും ഉപയോഗപ്പെടുത്താവുന്നതാണ് ഈ ഓഫറുകൾ.